ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനുമായിട്ടാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നമ്മൾ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതൊരു സെൽഫ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ സെയിം തുണിയിൽ തന്നെ ചെയ്ത ഡിസൈൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്പോഞ്ചൊക്കെ വെച്ച് നമ്മൾ ചെയ്തൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു വള്ളിയും അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു ബോ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് വെച്ചതുകൊണ്ട് തന്നെ കണ്ടോ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ ഇത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് നെക്ക് വരക്കുന്നത് നോക്കാം. നമ്മൾ ബാക്ക് സൈഡിൽ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നല്ല വശത്താണ് നമുക്കിനി നെക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് സൈഡ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നെക്ക് മാർക്ക് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്താണ്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, കാരണം നമ്മളൊരു പാച്ച് വർക്ക് പോലെ നമുക്ക് ഫ്രണ്ടിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രണ്ടിൽ നമ്മളിത് ഈ ഒരു നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ നെക്കിന് വിരിവെടുത്തിരിക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ വരക്കുക. അപ്പോൾ നമ്മളിവിടെ ചെറുതോ അല്ല നല്ലോണം ഓവർ വലിപ്പം കൂടിയതല്ല, ഒരു മീഡിയം സൈസുള്ളൊരു നെക്കാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നെക്കിന് വിരിവ് നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ നെക്ക് വിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുകളിലായിട്ട് ഷോൾഡർ ഭാഗം നമ്മൾ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള കഴുത്ത് കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഫ്രണ്ട് സൈഡിൽ മാർക്ക് ചെയ്യാൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, നമുക്ക് ആ ഫ്രണ്ട് പീസിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രണ്ട് പീസിൽ വെക്കുന്നത് എങ്ങനെ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തു. രണ്ട് സൈഡിലും അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ബോക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് ഇനി ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കുറച്ച് ചെറിയൊരു സ്ലോപ്പായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഒരു കാലിഞ്ചുള്ളിലേക്കായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് ഈ ഒരു കാലിഞ്ചുള്ളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലേക്ക് വന്നു. ഇനി നമുക്ക് ഇറക്കം നമുക്ക് ഏകദേശം ഒരു നാലര ഇഞ്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ ഈ ഒരു ഷേപ്പിലേക്ക് വന്നു. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ടോ സ്ക്വയറൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് ചെയ്യുന്നത്. ചെറിയൊരു ചെരിഞ്ഞ് വന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് വരിക. ഓക്കെ, അപ്പോൾ അടിവശത്തുന്ന സമയത്ത് കുറച്ചൊന്ന് വൈഡായി നിൽക്കുന്ന മരം ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെരിച്ചിട്ടുള്ളിലേക്ക് നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടേക്ക് നെക്കിന് ഈ ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ താഴോട്ടേക്കായിട്ട് പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് ഇതേപോലൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇനി ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഔട്ടറിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് പുറത്തോട്ടേക്ക് വേണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ആ ഒരു പാച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ സ്ലീവിൻ്റെ ഭാഗത്ത് ഒരു ഗ്യാപ്പ് വേണം. ആ ഒരു രീതിയിൽ വേണം നമ്മളെപ്പോഴും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ഈ ഒരു മടക്കിൽ നിന്നൊരു അഞ്ച് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലേക്കായിട്ട് അഞ്ചിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ച് താഴെയായിട്ട് നമ്മളൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു രണ്ട് പോയിൻറ്റ് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ആ ഒരു പാച്ച് വർക്ക് ഡിസൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഇവിടെ നെക്ക് വരച്ചു കൊടുക്കുന്നത്. ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്കുള്ളിലായാലും നമ്മൾ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ, അപ്പോൾ അതേപോലെ ചെറിയൊരു സ്ലോപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഔട്ടറിലും കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ മുകളിൽ കൊടുത്ത് ഈ ഒരു ഒന്നര ഇഞ്ച് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ ഇവിടെയും ഒരു ഒന്നര ഇഞ്ച് മെഷർമെൻറ്റ് കൊടുക്കുന്നുണ്ടോ, ഉള്ളോട്ടേക്ക് ഒന്നര ഇഞ്ച് കൊടുത്തു. ഇനി എന്ത് ചെയ്യാം, നേരെ ചെരിച്ചിട്ട് ചെറിയൊരു സ്ലോപ്പാക്കിയിട്ട് ഉള്ളിലോട്ട് വരച്ചു കൊടുക്കാം. ഇത് വരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിൽ ചെരിഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ പുറത്തെ സൈഡും ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് നമുക്ക് അതിന് പാരലായിട്ട് തന്നെ വരച്ചു കൊടുക്കാം. അപ്പോൾ അതേപോലെ നമുക്ക് ഈ ഒരു കട്ടിങ്ങുള്ള ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അതേപോലെ ആ ഒരു കട്ടിങ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ടാമത്തെ സൈഡിലേക്കായിട്ട് നമുക്കൊരു ഏകദേശം ഒരു പത്ത് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഉള്ളിലെ ഈ ഒരു നെക്കിന് അതേ സ്ലോപ്പാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിവിടെ പത്ത് ഇഞ്ച് വെച്ചിട്ട് ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിലേക്ക് ഇതേപോലെ സ്ലോപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെക്കിന് ഡിസൈൻ്റെ ഷേപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കിനി വേറെ പീസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എൻഡിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ഇഞ്ച് അല്ലെ ഒന്നര ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യാം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ അവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളൊരു വള്ളി വെക്കുന്ന ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചെടുക്കാം ഉണ്ടോ, ഇതേപോലെ ലൈൻ വരച്ചെടുത്തു. ഇനി അതേപോലെ തന്നെ മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലും മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ പാച്ച് വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് പാച്ച് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ പാച്ച് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു തുണിയിൽ നിന്ന് തന്നെ കിട്ടിയ ബാക്കി വേസ്റ്റ് പീസ് നമ്മൾ ഈ ഒരു പാച്ച് വർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇറക്കം നമുക്ക് ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു തുണി എടുക്കുന്ന സമയത്ത് ഈ ഒരു അടി സൈഡ് നമുക്ക് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മളെപ്പോഴും തുണി എടുക്കാൻ വേണ്ടിയിട്ട്. പന്ത്രണ്ട് ഇഞ്ചിൽ കുറഞ്ഞ് പോകരുത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൽ കുറച്ച് കൂടുതൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് രണ്ട് പീസ് വേണം രണ്ട് സൈഡിലേക്ക്. അപ്പോൾ നമ്മൾ രണ്ട് പീസായിട്ട് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമുക്ക് രണ്ട് പീസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ടിനെയും ചീത്ത വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഉണ്ടോ. ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ട് സെപ്പറേറ്റ് വെച്ച് കട്ട് ചെയ്യരുത്, കാരണം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മെഷർമെൻറ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഒന്നിൽ നല്ല വശം ഉള്ളിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചീത്ത വശം ഉള്ളിലേക്ക് വെച്ച് വരുന്ന കട്ട് ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് രണ്ടും ഒരേപോലെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് രണ്ട് സൈഡിലും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നൈറ്റിക്കകത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സ്പോഞ്ച് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്പോഞ്ച് വെച്ച് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും തുണിക്ക് നല്ലൊരു പെർഫെക്ഷൻ തന്നെ കിട്ടും. കാരണം നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ചെറിയൊരു ബൾജിങ് പോലെ നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതേപോലെ ടു എം എം അല്ലെങ്കിൽ ത്രീ എം എം തിക്കുള്ള സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡിസൈൻ ചെയ്യേണ്ട പീസ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്പോഞ്ച് വെച്ച് കൊടുക്കുക. സ്പോഞ്ച് നമുക്ക് ഫുൾ ലെങ്ത്തുള്ള സ്പോഞ്ച് വേണമെന്നില്ല, ചെറിയ ചെറിയ കട്ട് പീസ് ആയാലും മതി. കാരണം ഇതിൻ്റെ മുകളിലൂടെ കുറേ സ്റ്റിച്ച് വരുന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പതിഞ്ഞ് നിന്നോളും. ഫുൾ ആയിട്ടുള്ള സ്പോഞ്ച് ഇല്ലെങ്കിൽ പീസ് പീസ് ആയിട്ടുള്ള സ്പോഞ്ച് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ സ്പോഞ്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു വൈറ്റ് കോട്ടൻ്റെ തുണിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സ്പോഞ്ചിനകത്തുള്ള എയർ പുറത്തോട്ടേക്ക് പോയിട്ടില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റെഡി ആവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് എയറൊക്കെ ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്പോഞ്ച് പീസ് പീസ് ആയാലും നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതേപോലെ തന്നെ രണ്ടാമത്തെ പീസ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ബാക്ക് സൈഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു സ്പോഞ്ച് വെച്ച് കൊടുക്കുക. ഇനി ഇവിടെ ചെറിയൊരു കട്ടിങ് കുറവുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ താഴെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ടൊരു പീസ് അവിടെ വെച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് ജോയിൻ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലെ പീസ് വേണമെന്നുണ്ടെങ്കിൽ പീസ് വെച്ചെടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു വൈറ്റ് കോട്ടൺ അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ ഔട്ടർ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യം ടോപ്പിലും പിന്നെ അതിൻ്റെ ഔട്ടർ സൈഡിലെയും ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് സ്പോഞ്ചും ലൈനിങ്ങും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ തുണിക്ക് കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്നില്ല ഇതുപോലെ കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഒന്നിൽ സാധാരണ ക്രോസ് ആയിട്ട് ഇതേപോലെ ചെരിച്ചിട്ട് ലൈൻ വരച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചെക്കായിട്ട് ഇതേപോലെ ചെക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് പോലെ തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ ലുക്കൊന്നും തോന്നില്ല എന്നെങ്കിൽ നമ്മൾ നേരിട്ട് ഈ ഡ്രസ്സ് കാണുന്ന സമയത്ത് അതിനകത്ത് നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. കാരണം സെയിം കളർ ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യുമ്പോൾ അത്ര ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ നെക്കിൻ്റെ അതേ ഷേപ്പിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് ആദ്യം തന്നെ ഇതിനകത്ത് വരച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഷേപ്പിന് കിട്ടാൻ വേണ്ടി നമുക്കൊരു മൂ രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതേപോലെ താഴോട്ടേക്ക് വരും. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് താഴോട്ടേക്ക്, ഒരു അഞ്ചിഞ്ച് മതി, അഞ്ചിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിന് കറക്റ്റ് ചെയ്തിട്ട് കുറേ പാരലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറേ സ്റ്റിച്ച് അതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ ഡിസൈൻ തന്നെ ചെയ്യണമെന്നില്ല, ചെക്കായിട്ട് കൊടുക്കുക, ലൈൻസ് ആയിട്ട് കൊടുക്കുക, ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു നെക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ നെക്കിൻ്റെ ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ടോ, നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് ആ ഒരു നെക്കിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്തുണ്ടോ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ കുറേ സ്റ്റിച്ച് ഇതേപോലെ നമ്മൾ കുറേ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസ് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തു കണ്ടോ. നമുക്ക് ഇതുപോലെ നമ്മുടെ നെക്ക് വരിക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ സ്ട്രൈറ്റ് ആയിട്ടുള്ള വരുന്ന ഭാഗം ഉണ്ടോ, ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്യുന്നതിന് ഇതേപോലെ ഒന്ന് എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് മാറ്റി വരച്ച ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരിക. അതേപോലെ തന്നെ ഈ ഒരു അടിവശത്തിന് സമയത്ത് നമ്മൾ സ്ലോപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ അടിവശം എന്ത് ചെയ്യുക, ഇതേപോലെ ഇവിടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സൈഡ് എത്തുന്ന സമയത്ത് ഇതേ സ്ലോപ്പാണല്ലേ, അതേ സ്ലോപ്പിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ അടിവശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് ആ ഒരു കറക്റ്റ് സ്ലോപ്പിനനുസരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തുണി എന്ത് ചെയ്യുക, അടിവശം സൈഡ് വശം ഒരേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ അളവിനനുസരിച്ച് മടക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡും അതേപോലെ ആ ലൈനിന് കറക്റ്റ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു നെക്ക് എടുക്കുക. നെക്ക് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള മെഷർമെൻറ്റ് ഒന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷമുള്ള മെഷർമെൻറ്റ് നോക്കാം. ഏകദേശം ഒരു മൂന്നര ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു മൂന്നര നാലിഞ്ച് നമുക്ക് ഇവിടുന്ന് മാർക്ക് ചെയ്ത്, കാരണം മടക്കി അടിക്കാനുള്ളത് കൂട്ടി നമ്മളൊരു നാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്ത് ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക കണ്ടോ. ഇതേപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ യെല്ലോ കളറാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അതേപോലെ ഇറക്കം നമുക്ക് വേണ്ടത് പത്ത് ഇഞ്ചാണ് ആ സൈഡിൽ ഇറക്കം വേണ്ടത്. അപ്പോൾ ഇവിടുന്ന് താഴോട്ടേക്ക് ഒരു പത്തിഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ ആ കറക്റ്റ് നെക്കിൻ്റെ ഷേപ്പാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ അതിൻ്റെ കൂടെ മടക്കി അടിക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് കൂടെ നമ്മൾ അധികം എടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചായിരുന്നു വേണ്ടത്. അപ്പോൾ നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് മടക്കിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഷേപ്പിലാണ് നമ്മളെ നെക്ക് വരുന്നത്. അപ്പോൾ നെക്ക് കറക്റ്റ് അളവ് പ്രകാരം നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തു. ഇത് നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഈ ഒരു മെഷർമെൻറ്റ് ഉണ്ടല്ലേ, ഈ ഒരു അളവിന് നമ്മുടെ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് അളവ് വരുന്ന ഭാഗത്ത് നമുക്ക് എത്ര ഹൈറ്റ് വരുന്ന നോക്കാം. ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പതിനൊന്നര ഇഞ്ച് മതിയാവും. നമ്മളിവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനൊന്നര ഇഞ്ച് നമുക്ക് മതിയാവും കേട്ടോ, പതിനൊന്നര ഇഞ്ച് മതിയാവും. അപ്പോൾ കുറച്ചൊന്ന് മടക്കി അടിക്കാനുള്ളത് അധികമുള്ള ഓവറുള്ള എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഷേപ്പ് വരിക. നമ്മൾ മെഷർമെൻറ്റ് ചെറുതായിട്ടൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത്, കാരണം നമ്മൾ ഒന്നേകാൽ ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് ആ ഒരു അളവാണ് എടുക്കേണ്ടത്, എൻഡിലെ മെഷർമെൻ്റ് അല്ല.
ഇപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് വരുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതേപോലെ രണ്ടും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നമ്മൾ ഒരേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഒരേ അളവിൽ നമുക്ക് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു എൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൈപ്പിംഗ് വെച്ചിട്ടൊരു ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ പൈപ്പിംഗ് ത്രെഡ് എടുത്ത് എൻഡിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡിലേക്ക് പൈപ്പിംഗ് വരുന്ന രീതിയിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒന്നില്ല നിങ്ങൾക്ക് പൈപ്പിംഗ് ത്രെഡ് കടകളിൽ ഇതുപോലെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീടുകളിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോയിൽ നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് എങ്ങനെ ഉണ്ടാക്കുന്ന നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളിതിന് ഔട്ടർ സൈഡ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു എൻഡ് വശത്തോടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ മടക്കി അടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പൈപ്പിംഗ് പുറത്തോട്ടേക്ക് വരുന്നതാണ് കേട്ടോ. നമ്മുടെ ആ ഒരു നെക്ക് ഡിസൈൻ്റെ കറക്റ്റ് ഔട്ടറായിട്ട് ഇതേപോലെ ഈ ഒരു പൈപ്പിംഗ് നമുക്ക് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസിൽ വെച്ച് നമ്മൾ അതേപോലെ തന്നെ ഇതിൻ്റെ എൻഡ് വശത്ത് നമുക്ക് ഈ ഒരു ഒന്നേകാൽ ഇഞ്ചിൽ നമുക്ക് ചെറിയൊരു വള്ളി ഇട്ട് കെട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വള്ളി നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഒരളവ് പ്രകാരം നമ്മൾ ഇതേപോലെ കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിതിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കിനി ഈ ഒരു വള്ളി ഇടാനുള്ള ഹോൾസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ഉണ്ടോ ഔട്ടർ സൈഡ് ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ആ ഒരു വള്ളി ഇടാനുള്ള ഹോൾസ് നമുക്ക് അവിടെ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വള്ളി ഉണ്ടാക്കിയത് മടക്കിയിട്ട് ഇതേപോലെ വരികയാണ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ലൈനിൻ്റെ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഒരേ സെയിം അളവിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ താഴോട്ടേക്കായിട്ട് ഓരോന്നോരോന്നായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കും. ഓക്കെ, എന്നാൽ നമുക്ക് ആ ഒരു വള്ളി ഇടാനുള്ള നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് വള്ളി ഇട്ട് കൊടുക്കാനുള്ള ഹോൾസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഇതുപോലെ വള്ളി വെക്കാനുള്ള ഹോൾസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പാച്ച് ചെയ്യാനുള്ള ഡിസൈൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതേപോലെ നമ്മുടെ ഡിസൈൻ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ വള്ളി വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാച്ച് വർക്കിൻ്റെ എൻഡിലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ ഫ്രണ്ട് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡിൽ ഒന്നേകാലഞ്ച് ഗ്യാപ്പ് ഉണ്ടല്ലേ, ഈ ഒരു ഗ്യാപ്പിനകത്ത് നമുക്ക് ഈ ഒരു വള്ളി വെക്കുന്ന ഡിസൈൻ വരാൻ വേണ്ടി പോകും. അപ്പോൾ നമുക്ക് ഒരേപോലെ ഈക്വലായിട്ട് എന്ത് ചെയ്യാം, ഈ രണ്ട് സൈഡിലും കുറച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് ഈ ഒരു വള്ളി വരാൻ വേണ്ടി പോകും. അപ്പോൾ ഈ രണ്ട് പീസ് എന്ത് ചെയ്യും, ഈ രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ വരും. ഈ ഒരു ഗ്യാപ്പ് ഭാഗത്ത് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ പീസ് ഇതിനിടയ്ക്ക് വെച്ച് കൊടുക്കും. അതിന് ശേഷം നമ്മൾ വള്ളി ഇട്ടിട്ട് നമ്മൾ ഷൂ ലേസൊക്കെ കെട്ടുന്ന പോലെ സാധാരണ പോലെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ലൂപ്സ് ഉണ്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നർ സൈഡിൽ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാറിയിട്ടാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് രണ്ടാമത്തെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഔട്ടർ സൈഡ് ഉണ്ടോ ഇതേപോലെ മടക്കിയിട്ട് പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് ഔട്ടർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഹോൾസ് ഇടാനുള്ള ഇത് വെച്ചിരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ ഇതേപോലെ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കഴുത്ത് മറിച്ചിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ലൈനിങ്ങിൻ്റെ പീസ് എടുക്കാം. ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല വശത്തായിട്ട് ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. അപ്പോൾ ബാക്ക് സൈഡിൽ സെയിം മെഷർമെൻറ്റിൽ നമ്മൾ കഴുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് ലൈനിങ് പീസ് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നെക്ക് ബാക്ക് സൈഡിൽ നെക്ക് മാർക്ക് ചെയ്തതിന് മുകളിലൂടെ ആയിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കോണുകളിലെല്ലാം കറക്റ്റായിട്ട് ഇതേപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മളിനി ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതേപോലെ ഒന്ന് ഈ ഒരു ഭാഗം ഇതേപോലെ പിടിച്ചെടുക്കുക. നമ്മളെ തയ്യൽ തുമ്പ് ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം ഈ ഒരു നൈറ്റി തുണിയുടെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, കുറേ സ്റ്റിച്ച് നമ്മൾ ലൈൻ ചെയ്തില്ലേ, ആ ഒരു ലൈനോട് കൂടെ തന്നെ ഈ ഒരു ലൈനിങ് ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ലൈനിങ്ങിൻ്റെ ബാക്ക് സൈഡ് നല്ലപോലെ പതിഞ്ഞ് നിൽക്കുന്നതാണ്. നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്, ഇതിനകത്ത് നമുക്കിനി ലേസ് കൂടെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ വള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വൈറ്റ് കളറുള്ള ത്രെഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാരണ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ത്രെഡാണ്. അതേപോലെ നമുക്കിതിനെ ബ്ലാക്ക് കളർ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പം നമ്മളിവിടെ വൈറ്റാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് സാധാരണ ഷൂ ലേസ് കെട്ടുന്ന പോലെ തന്നെ ഈ ഒരു വള്ളി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കണ്ടോ. നിങ്ങൾക്ക് വൈറ്റോ ബ്ലാക്കോ ഒക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കെട്ടാം. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു കെട്ടിട്ട് കൊടുത്ത ശേഷം എത്രയാണ് നമുക്ക് അളവ് വേണ്ടത് അതിനനുസരിച്ച് ഇനി എക്സ്ട്രാ വരുന്ന ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും മതിയാവും. അപ്പോൾ ബാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ എൻഡ് സൈഡിലാക്കി ചെറിയൊരു ബോ കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്ക്വയർ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ എൻഡിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ചെറിയൊരു ബോ ആക്കി മാറ്റാം. ഓക്കെ, ബോ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് സ്ഥിരമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് ബോ കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈനാണ്. നിങ്ങൾക്ക് കുർത്തിക്ക് വേണമെങ്കിൽ കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്ന പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുമ്പോൾ, കാരണം നമ്മൾ ആ സ്പോഞ്ച് വെച്ചതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്തമായിട്ട് neck design ഇനിയും വരുന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.